മറ്റ് ക്ഷേത്രങ്ങളിലൊന്നുമില്ലാത്ത ഒരു പ്രത്യേകതയാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ THRIPPOOTH. ദേവി ആണ്ടിൽ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ഇന്നും ഋതുവാകുന്നു. ആദ്യകാലങ്ങളിൽ ഇത് എല്ലാ മാസത്തിലും നടന്നു വന്നു. സതീദേവിയുടെ യോനീമണ്ഡലം ഇവിടെ വീഴുകയാലത്രേ ഇങ്ങനെ സംഭവിക്കുന്നത്. തൃപ്പൂത്തിന്റെ അടയാളം ദേവിക്ക് ചാർത്തുന്ന ഉടയാടയിലാണ് കാണുന്നത്. ഉടയാട രാവിലെ അഴിച്ചിടുമ്പോൾ കഴകക്കാരൻ വാര്യർ സംശയമുദിച്ചാൽ അത് ദേവസ്വംകാരെ ഏൽപ്പിക്കും. അവർ അന്തിമ തീരുമാനത്തിലേക്ക് ആ ഉടയാട താഴമൺ മഠത്തിലും വഞ്ഞിപ്പുഴ മഠത്തിലുമുള്ള മൂത്ത അന്തർജനങ്ങൾക്ക് അയച്ചു കൊടുക്കും. തൃപ്പൂത്താണെന്ന് അവർ നിശ്ചയിച്ചാൽ മൂലവിഗ്രഹത്തിൽ നിന്നും അർച്ചനാ വിഗ്രഹത്തിലേക്ക് ദേവിയെ ആവാഹിച്ച് തന്ത്രി ചുറ്റമ്പലത്തിനകത്ത് വായുകോണിലുള്ള പ്രത്യേക മുറിയിലിരുത്തുന്നു. പടിഞ്ഞാറേ നട അനന്തരം മൂന്ന് ദിവസത്തേക്ക് അടച്ചിടും. തന്ത്രി ആ മൂന്ന് ദിവസവും മൂലബിംബത്തിൽ ദിവസം ഒരു നേരം പൂജ നടത്തും. മേൽശാന്തിക്ക് പോലും അപ്പോൾ പടിഞ്ഞാറേ ഗർഭഗൃഹത്തിൽ പ്രവേശനമില്ല. പതിവനുസരിച്ചുള്ള പൂജകൾ THRIPPOOTH കാലത്ത് അർച്ചനാബിംബത്തിലാണ് നടത്തുന്നത്. നാലാം ദിവസം രാവിലെയാണ് തൃപ്പൂത്താറാട്ട്. അത് പമ്പയിലുള്ള ആറാട്ടുകടവിലാണ്. THRIPPOOTH ലക്ഷ്യം കണ്ട ഉടയാട മണ്ണാത്തി അലക്കിക്കൊണ്ടുവരുന്നു. എണ്ണ ചാർത്തി നീരാടിച്ച ശേഷം ഒരു പിടിയാനപ്പുറത്ത് ദേവിയുടെ വിഗ്രഹം എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നു. അകമ്പടി ആനകളും കാണും. ആ സമയത്ത് പെൺകുട്ടികൾ താലമെടുക്കുന്നു. കിഴക്കേ നടയിൽ എഴുന്നള്ളിപ്പെത്തുമ്പോൾ ദേവിയെ സ്വീകരിക്കാൻ ശിവനെ ആനപ്പുറത്തെഴുന്നള്ളിച്ചു നിർത്തിയിരിക്കുന്നു. അനന്തരം പ്രദക്ഷിണമാണ്. പടിഞ്ഞാറേ നടയിലെത്തി ദേവിയുടെ നട തുറന്ന് അർച്ചനാ വിഗ്രഹം മൂലവിഗ്രഹത്തോട് ചേർത്ത് വെച്ച് തന്ത്രി നടത്തുന്ന ദീപാരാധനാ തൊഴിയിൽ മഹാപുണ്യവും ശ്രേയസ്കരവുമാണ്. THRIPPOOTH കണ്ട ഉടയാട ദേവസ്വത്തിൽ നിന്നും വിൽക്കുന്നു. ഇത് കിട്ടുക അത്ര സുഖകരമല്ല. അപേക്ഷകരുടെ ക്രമനമ്പർ അനുസരിച്ചാണ് വിൽക്കുന്നത്. ഈ ഉടയാട വീട്ടിൽ ശുദ്ധമായ സ്ഥലത്ത് വെച്ച് നിത്യേന ആരാധിക്കുന്നത് അത്യന്തം സൗഭാഗ്യദായകമാണെന്നാണ് വിശ്വാസം. ഇനി നമുക്ക് തൃപ്പൂത്തും മൺറോ സാഹിബും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് നോക്കാം. തിരുവിതാംകൂറിലെ മിക്ക ക്ഷേത്രങ്ങളും സർക്കാരിൻ്റേതാക്കിയത് മൺറോ ആയിരുന്നു. അദ്ദേഹം പ്രധാന ക്ഷേത്രങ്ങളിലെ വരവ് ചെലവുകളും പടിത്തരങ്ങളുമൊക്കെ പരിശോധിച്ച് ക്രമീകരിച്ച കൂട്ടത്തിൽ മദാമയോടും കുട്ടികളോടും കൂടി ചെങ്ങന്നൂരും ഏതാനും നാൾ താമസിച്ചു. ക്ഷേത്രത്തിലെ വരവ് ചെലവുകൾ ദ്വിഭാഷിയുടെ സഹായത്തോടെ സായിപ്പ് പരിശോധിക്കവേ തൃപ്പൂത്തിന്റെ ചെലവിനം കണ്ടു. അദ്ദേഹം കണക്കുകൾ തയ്യാറാക്കിയ ഹിന്ദു ഉദ്യോഗസ്ഥനോട് ഇങ്ങനെ ചോദിച്ചു: ഇത് നല്ല നേരം പോക്കാണല്ലോ, ഓടുകൊണ്ടുള്ള വിഗ്രഹം എങ്ങനെ ഋതുവാകും? ക്ഷേത്ര സിബ്ബന്ദികൾക്ക് പണം തട്ടാനുള്ള സൂത്രവിദ്യയായിരിക്കും ഈ പേക്കളി. ഈ ഇനത്തിലേക്ക് നാം ഒരു പൈസയും അനുവദിക്കില്ല.
അപ്പോൾ ഒരു ഹിന്ദു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇവിടുത്തെ ദേവിയുടെ ശക്തി പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. ക്ഷേത്രമുണ്ടായ കാലം മുതൽക്ക് ഇത് നടക്കുന്നു. ദേവിക്ക് ചാർത്തുന്ന ഉടയാടയിൽ ലക്ഷ്യം കാണാം. അതിനാൽ THRIPPOOTH വകയ്ക്കുള്ള ചെലവ് അനുവദിച്ചില്ലെങ്കിൽ പല അനർത്ഥങ്ങളും ഉണ്ടാകുമെന്നും പറഞ്ഞു. അസംബന്ധം മാത്രമല്ല, ഇത് ആഭാസം കൂടിയാണ്. ഇതിനുള്ള ചിലവ് നാം വകയിരുത്തുകയില്ല. അന്ധവിശ്വാസത്തിനും ഒരു അതിര് വേണമല്ലോ, സായിപ്പ് ദൃഢസ്വരത്തിൽ പറഞ്ഞു. സായിപ്പിനെ ഭയന്ന് ഊരാത്മക്കാരിൽ ഒരാളൊഴിച്ച് എല്ലാവരും അദ്ദേഹത്തിന്റെ അഭിപ്രായം സ്വീകരിച്ചു. അങ്ങനെ തൊള്ളായിരത്തി എൺപത്തിയേഴ് കർക്കടക മാസത്തിൽ ദേവിക്ക് തൃപ്പൂത്തുണ്ടായി. സായിപ്പും മദാമയുമെല്ലാം അപ്പോൾ ചെങ്ങന്നൂരുണ്ടായിരുന്നു. THRIPPOOTH സംബന്ധിച്ച ചടങ്ങുകൾ ഇതം പ്രഥമമായി മുടങ്ങി. എന്നാൽ ഏറെ താമസിയാതെ മദാമയ്ക്ക് രക്താതിസാരവും കുട്ടികൾക്ക് രോഗങ്ങളും പിടിപെട്ടു. ഇത് വെറും കെട്ടുകഥയല്ലെന്ന് രേഖകളുണ്ട്. അന്ന് നാടുവാണ റാണി ലക്ഷ്മിഭായി തിരുവനന്തപുരത്തു നിന്നും സായിപ്പിന് ഇങ്ങനെയൊരു കത്തയച്ചു. ബീബി സാവിനും കുഞ്ഞുങ്ങൾക്കും സുഖമില്ല എന്ന വിവരം അറിഞ്ഞിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അവർക്ക് സുഖമായിരിക്കണമെന്ന് ശ്രീപത്മനാഭ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുന്നു എന്ന് റാണി ലക്ഷ്മിഭായ്. തൊള്ളായിരത്തി എൺപത്തിയെട്ട് ചിങ്ങം പതിനൊന്നാം തീയതി. ഒടുവിൽ സായിപ്പ് പശ്ചാത്തപിച്ച് തൃപ്പൂത്തിനുള്ള ചെലവുകൾ അനുവദിച്ചതിനു പുറമെ ആദ്യം വരുന്ന തൃപ്പൂത്തിന് വിശേഷവിധിയായി എഴുന്നൂറ് പണം കൂടി അനുവദിച്ചു. ഇതിനു പുറമെ അദ്ദേഹം തന്റെ പേര് കൊത്തിയ ഒരു സ്വർണ്ണ മുടുകും നടയ്ക്കു വയ്പ്പിച്ചു. ഇന്ന് അത് ദേവിയുടെ ഇടത്തെ കൈയിൽ അണിയിച്ചു വരുന്നു. മദാമയുടെയും കുട്ടികളുടെയും സുഖക്കേട് ഭഗവതിയുടെ അനുഗ്രഹത്താൽ മാറിയതെന്ന് പറയേണ്ടതില്ലല്ലോ.